കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ തേനീച്ചയുടെ അട എങ്ങനെയാണ് വെച്ച് കെട്ടി കൊടുക്കുന്നതെന്ന്. നമ്മൾ അടിയിലത്തെ തട്ടിയിൽ നമ്മൾ ബ്രൂഡെന്ന് പറയുന്ന സാധനത്തിൽ ഉള്ളത് അത് താഴോട്ടാണ് അട കിട്ടുന്നത്. അതിനകത്ത് ഏറ്റവും മുകളിൽ തേന്, അതിൻ്റെ താഴെ പൂ പൂമ്പൊടിയൊക്കെ കാണും. പിന്നെ അതിൻ്റെ താഴേക്ക് കുഞ്ഞുങ്ങളും നൂലുമുട്ട, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സിങ്, അതിൻ്റെ ഒരു താമസ സൗകര്യം. അവിടെയാണ് ഈച്ചയും നമ്മുടെ റാണിയും ഒക്കെ താമസിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കുള്ള തട്ട് സൂപ്പർ എന്ന് പറയും. സൂപ്പറിലേക്ക് നമ്മൾ അവർ തേൻകാലം ആകുമ്പോഴേക്കും മുകളിലേക്ക് അടകെട്ടി തേൻ ശേഖരിച്ച് വെക്കും. എന്നിരുന്നാലും നമ്മളതിനൊരു ഐഡിയ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ തേൻ വെച്ചോളും. അപ്പോൾ നമുക്ക് തേൻ എടുക്കാൻ എളുപ്പമാകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്യുന്നത്, ആ അപ്പോൾ അതിനിടയ്ക്ക് ദേ ഇത് കണ്ടോ, ഒരു ഗ്ലൗസ്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ കാർഷിക മേളയ്ക്ക് പോയില്ലേ, അന്നേരം രണ്ട് പിള്ളേരവിടെ വിൽക്കുന്നത് കണ്ടുകൊണ്ട് അവരോട് മേടിച്ചതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നേരം അത് ആവശ്യമില്ലായിരുന്നു. പക്ഷേ പിള്ളേർ നിന്ന് വിൽക്കുന്ന കണ്ടപ്പോൾ ആ മേളയ്ക്കകത്തുണ്ടായിരുന്നതാണേ. ഇവിടെ ഹൈറേഞ്ച് അണക്കര ഭാഗത്തുനിന്നും കണ്ടപ്പോൾ അവർ വന്നേന്ന് തോന്നുന്നു. അപ്പോൾ അവരോട് എന്തായാലും മേടിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അത് പ്രയോജനപ്പെട്ടു കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അത് പ്രയോജനപ്പെട്ടു. അപ്പോൾ നമ്മൾ തേനീച്ച എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടി അഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതെ, അത് കണ്ടോ, ഈ ചെടി അതിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനത് നല്ല രസമല്ലേ ഇത് കാണാൻ, അതുകൊണ്ട് അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ സൂപ്പറിലേക്ക് അട വെച്ച് നമ്മൾ താഴത്തെ പെട്ടിയിലിരിക്കുന്നത് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന അടയല്ലേ, അതിനെ നമ്മളെടുത്ത് അതിൻ്റെ ഈച്ചയെല്ലാം കുടഞ്ഞ് കളഞ്ഞിട്ട് അതിനെ നമ്മൾ മുറിക്കും. മുറിച്ചിട്ട് താഴേക്ക് ഏത് ഷേപ്പിലാണോ ഇരുന്നത് അതേ ഷേപ്പിൽ തന്നെ നേരെ തിരിച്ച് മുകളിൽ വെച്ച് കൊടുക്കും. അതായത് താഴേക്ക് റാ പോലെ ഇങ്ങനെ ഇങ്ങനെ യു പോലെയല്ലേ ഇരുന്നത്, യു പോലെ താഴേക്ക് നമ്മളത് മുകളിൽ വെക്കുമ്പോഴത്തേനും റാ പോലെ വെക്കും. അത് ഒരു അഞ്ചോ ആറോ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അത് അങ്ങനെ ആ കെട്ടി വെക്കുന്നതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതേ ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇങ്ങനെ ഈച്ചകളെ നമ്മൾ കറക്റ്റായിട്ട് നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ഇവരിങ്ങനെ തേൻകാലമൊക്കെ ആകുമ്പോഴത്തേനും കൂട്ടി പിടിപ്പിച്ചൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അടയെടുത്ത ഒരു സാധനം നമ്മൾ തിരിച്ച് തന്നെ അവിടെ വെച്ച് കൊടുക്കും. അത് പിന്നെ അവർ പണിതെടുത്തോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അട കെട്ടി കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കാം. ഞാനപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകാം കേട്ടോ. എന്നിട്ട് ഈ മൂന്ന് സൂപ്പറിലെ ഇങ്ങനെ മൂന്ന് ഈ നാല് സൂപ്പറാണ് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ആറെണ്ണം ഉണ്ട്, ആറ് റീപ്പ അതാണ് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ആറെണ്ണം ഉണ്ട്, പക്ഷേ നമ്മൾ ആറെണ്ണവും വെച്ചാൽ ഇത് തിങ്ങി തിങ്ങിയിരിക്കും. അപ്പോൾ നമ്മളൊരു നാലെണ്ണം വെക്കുകയാണെങ്കിൽ ഇവർക്ക് നന്നായിട്ട് ആ അട കെട്ടി നന്നായിട്ട് തേൻ നിറയ്ക്കാൻ പറ്റും. അപ്പോൾ ഒരു ഒരു അടയിലൊരു അര കിലോ തേനൊക്കെ കിട്ടും നമുക്ക് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ ഈ ചേട്ടായി മുറിക്കുന്നതുമൊക്കെ കണ്ടോണം കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പുകളെ.
അപ്പം ഞാനിതിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഇങ്ങനെ പെട്ടെന്നൊരു എഡിറ്റ് ചെയ്തിട്ട് രാവിലെ, കാരണം എന്നിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങിപ്പോകാൻ. അതുകൊണ്ടൊരു ആത്മാർത്ഥമായിട്ടിരുന്ന് മൊത്തം സമയം ഇതിനകത്തിരുന്ന് ഞാനിത് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഞാൻ പെട്ടെന്നൊന്ന് എഡിറ്റ് ചെയ്ത് പെട്ടെന്നൊരു വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പല ഇതും വന്നേക്കാം, കാരണം ഒരു ഐഡിയ ഇല്ലാതെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയവും നമ്മൾ ആ ഇത് ചെയ്യാത്തത് കൊണ്ട്, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. നമുക്കിനി കുറേ പണികൾ മുളക് പറിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും കൂടെ കൂടി മുളക് പറിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളതിന് വേണ്ടി സമയങ്ങൾ മാറിപ്പോകുമ്പോഴേക്കുവേ അത്രയും പണികളങ്ങ് മെനക്കെട്ട് പോവേ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെല്ലാം റബ്ബർ ഇതുപോലെ ഇടുക ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ റബ്ബർ ഇട്ട് വെച്ചിട്ട് ഇത് കണ്ടോ, ഈ പെട്ടിയുടെ മുകളിലേക്ക് നമ്മൾ താഴെ നമുക്ക് ആറ് റീപ്പ തന്നെയുണ്ട്. അവിടെ ആറെണ്ണം തന്നെ വേണം. കാരണം അവിടെ അവരുടെ കുഞ്ഞുങ്ങളും അവരുടെ തീറ്റയും അവരുടെ എല്ലാ കാര്യങ്ങളും താഴെയാണ് കേട്ടോ. മുകളിലോട്ടുള്ളത് അടുത്ത വർഷത്തേക്കിന് അവർ ശേഖരിച്ച് വെക്കുന്നതാണ്. അതാണ് നമ്മൾ അടിച്ചു മാറ്റാൻ പോകുന്നത് കേട്ടോ. നമ്മൾ തേനെടുക്കുന്ന ഓരോ സമയത്തൊക്കെ അതെങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതേ വാചകം അടിച്ചത് ഇപ്പോൾ സമയം കഴിഞ്ഞു പോയി. ഏകദേശം എനിക്ക് തോന്നുന്നു മനസ്സിലായി കാണുമെന്ന് തോന്നുന്നല്ലേ. ചെറിയൊരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.